നിങ്ങൾക്ക് സിമ്പിൾ പാസ്റ്റ് ടെൻസ് കൺഫ്യൂസിംഗ് ആയി തോന്നിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ let's take a detailed look at simple past tense. Okay, simple past ടെൻസിനെ മൂന്ന് ഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് ബി, ബി ഇ, ബി എന്ന് പറയുന്ന ഒരു ഭാഗം, ആക്ഷൻ എന്ന് പറയുന്ന ഒരു ഭാഗം, പിന്നെ പൊസെഷൻ എന്ന് പറയുന്ന ഒരു ഭാഗം. അപ്പോൾ malayalam ത്തിൽ പറയുകയാണെങ്കിൽ ബി എന്ന് പറയുന്ന സാധനം നമ്മൾ അവസ്ഥകൾ, സിറ്റുവേഷൻസ്, പ്രൊഫഷൻസ്, ഇമോഷൻ അങ്ങനെയുള്ള സാധനങ്ങളെക്കുറിച്ച് പറയാനുള്ള ഒരു സൈഡും, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ച് പറയാനുള്ള ഒരു സൈഡും, പിന്നെ ഞാൻ ഓൺ ചെയ്തിരിക്കുന്ന എൻ്റെ അധീനതയിലുള്ള എൻ്റെ ഉടമസ്ഥതയിലുള്ള സാധനങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു സൈഡും. അപ്പോൾ പാസ്റ്റ് ടെൻസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കഴിഞ്ഞ കാലഘട്ടങ്ങളിലുള്ള കാര്യമാണ് പറയണം അല്ലേ? അപ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിലുള്ള അവസ്ഥകളെക്കുറിച്ച് പറയാൻ, കഴിഞ്ഞ ആക്ഷൻസ്, കഴിഞ്ഞ പ്രവൃത്തികളെക്കുറിച്ച് പറയാൻ, എൻ്റെ ഉടമസ്ഥതയിൽ കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന എൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന സാധനങ്ങളെക്കുറിച്ച് പറയാൻ. ഇതാണ് ബേസിക്കലി പാസ്റ്റ് ടെൻസിൻ്റെ ഒരു യൂസ് എന്ന് പറയുന്നത്. ഇത്രയും ഏരിയയിൽ നമ്മളെന്താണ് പാസ്റ്റ് ടെൻസ് കവറാവും. സോ ഈ ബി എന്ന് പറയുന്ന സാധനം അതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു I was a teacher, I എന്ന് പറയുന്ന ഞാൻ ടീച്ചർ ആയിരുന്നു, ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്തിനെ വാസ് അല്ലെങ്കിൽ വേർ, വാസ് അല്ലെങ്കിൽ വേർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് എന്ത് ബി സൈഡ് എന്ന് പറയുന്നത്. I was hungry last night, എനിക്ക് രാത്രി ഭയങ്കര വിശപ്പായിരുന്നു. She was very sad yesterday, ഇന്നലെ അവൾ ഭയങ്കര സങ്കടത്തിലായിരുന്നു. And like I said, I was a teacher five years ago. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ബി സൈഡ് യൂസ് ചെയ്യുന്നത്. ആൻഡ് അതിൻ്റെ സ്ട്രക്ചറും ഫോർമുലയൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അതൊന്നും നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വാസ് അല്ലെങ്കിൽ വേർ ഒരു സെൻറ്റൻസിൽ ഉപയോഗിക്കുന്നത് ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കാം. And then we have action അല്ലേ, പ്രവൃത്തികൾ, കഴിഞ്ഞ പ്രവൃത്തികൾ. ഇപ്പം ഫോർ എക്സാമ്പിൾ I clapped, ഇത് കഴിഞ്ഞ ഒരു പ്രവൃത്തിയാണ്, I clapped. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഒരു വേർബ് ആക്ഷൻ, ക്ലാപ്പ് എന്ന് പറയുന്ന ആക്ഷൻ്റെ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കുന്നത്. പാസ്റ്റ് ടെൻസ് നമ്മൾ എങ്ങനെ സാധാരണ യൂസ് ചെയ്യുക? ഇ ഡി ഒക്കെ ചേർത്തിട്ടല്ലേ. റെഗുലർ വേർബ് ആണെങ്കിൽ നമ്മൾ ഇ ഡി ചേർക്കും, ഇറഗുലർ വേർബ് ആണെങ്കിൽ ഇപ്പോൾ സി ആണെങ്കിൽ സോ അങ്ങനെ പറയും. സോ അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, പ്രവൃത്തികളെക്കുറിച്ച്, കഴിഞ്ഞ പ്രവൃത്തികളെക്കുറിച്ച് പറയുന്നത്. ആൻഡ് ഓൾസോ ഉടമസ്ഥതയിലുള്ള കാര്യങ്ങൾ. എൻ്റെ കയ്യിലൊരു ബൈക്ക് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്നലെ എൻ്റെ കയ്യിലൊരു കാർ ഉണ്ടായിരുന്നു, yesterday I had a car with me എന്ന് പറയും. അതാണ് എന്ത് പൊസഷനെ കുറിച്ച് പറയുന്നത്. ഹാഡ് എന്ന് പറയുന്ന ഒരു സാധനം മാത്രമേ ഉള്ളൂ. സബ്ജക്റ്റ് സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും എല്ലാത്തിലും നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഹാഡ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഇതാണ് ബേസിക്കലി എന്ത് പാസ്റ്റ് ടെൻസ് എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇനി I was A teacher, ഞാനൊരു ടീച്ചർ ആയിരുന്നു. ടീച്ചർ ആയിരുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, was not, I was not a teacher. അത് നമ്മൾ സ്പീഡിൽ പറയുമ്പോൾ അല്ലെങ്കിൽ അത് കൺട്രാക്ട് ചെയ്ത് പറയുമ്പോൾ, ചുരുക്കി പറയുമ്പോൾ കണക്റ്റഡ് സ്പീച്ചിൽ I wasn't a teacher, I wasn't a teacher എന്ന് പറയും അല്ലേ. അങ്ങനെ പിന്നെ ഞാൻ ടീച്ചർ ആയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഈ വാസിനെ തന്നെ നമ്മൾ ആദ്യം വെക്കും. Was I a teacher, was he a teacher എന്ന് പറയും. ഇനി യു, നിങ്ങളെക്കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ were you a teacher, were, വേറല്ല were, were you a teacher എന്ന് ചോദിക്കും അല്ലേ. നിങ്ങൾ ടീച്ചർ ആയിരുന്നില്ലേ, വേറിന്റ് എന്നാണ് പറയുക. പക്ഷേ അത് നമ്മൾ സ്പീഡിൽ പറയുന്ന സമയത്ത് വേൺറ്റ്, ആ റാ എന്താവും, സൈലൻ്റ് ആവും. വേൺറ്റ് your teacher എന്ന് ചോദിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ അമേരിക്കൻ ആക്സെൻറ്റ് ട്രെൻഡ് ആയത് കാരണം വേറൻറ്റ് your teacher എന്നൊക്കെ ചോദിക്കാം. അങ്ങനെയൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, വേൺറ്റ് your teacher എന്ന് ചോദിക്കാം. ഇല്ലെങ്കിൽ സിമ്പിളായിട്ട് പറയുന്നതാണെങ്കിൽ നിങ്ങൾക്ക് വേറൻറ്റ് your teacher എന്ന് പറയാം. It's absolutely fine. Okay. എന്നിട്ട് ഇനി ആക്ഷൻ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ I clapped, ഞാൻ ക്ലാപ്പ് ചെയ്തിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ക്ലാപ്പ് ചെയ്തില്ല എങ്ങനെ പറയും? I did not clap എന്ന് പറയും. അപ്പോൾ ഡിഡ് വരുമ്പോൾ എന്ത് ചെയ്യും? ക്ലാപ്ഡ് എന്ന് പറഞ്ഞാൽ ആ പാസ്റ്റ് ഇല്ലാണ്ടാവും. I did not clap. ഞാൻ ക്ലാപ്പ് ചെയ്തിരുന്നോ എന്നെങ്ങനെ ചോദിക്കും? Did I clap എന്ന് ചോദിക്കും. ഞാൻ ക്ലാപ്പ് ചെയ്തിരുന്നില്ലേ, ചെയ്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ did I not clap എന്നാണ് പറയുക. പക്ഷെ നമ്മൾ സ്പീഡിൽ പറയുമ്പോൾ എന്താ, ഡിഡിൻറ്റ് I clap എന്നാവും. അതും ഈ ഡിഡിൻറ്റ് വരുന്ന സമയത്ത് നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ സ്ഥിരമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് കുറച്ചുകൂടെ if you want to sound more cool, didn't എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് ഡാ ഉണ്ടല്ലേ, അതിലൊരു ഡാ ഡ്രോപ്പ് ചെയ്യുക. ആദ്യത്തെ അല്ല, രണ്ടാമത്തെ ഡ, രണ്ടാമത് വരുന്ന ഡ സൗണ്ട് എന്ത് ചെയ്യുക, ഡ്രോപ്പ് ചെയ്യുക. Didn't I clap, I didn't clap. I didn't എന്ന് പറഞ്ഞിട്ട് പകരം I didn't എന്ന് പറയാം. Didn't I clap, I didn't clap. Okay, അതാണ് ആ ഒരു structure. And same structure is followed in the possession side. I had a car എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് കാറ് ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡിഡ് ഉപയോഗിക്കും. അപ്പോൾ ഡിഡും ഹാഡും ഒരിക്കലും ഒരു സെൻറ്റൻസിൽ വരില്ല. ഡിഡ് വരുമ്പോൾ ഹാഡ് എന്താവും, ഓട്ടോമാറ്റിക്കലി have ആവും. I didn't have a car എന്ന് പറയും. അപ്പോൾ കാർ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യും? Did I have a car, അല്ലെങ്കിൽ did you have a car, did he have a car എന്ന് ചോദിക്കും. ആൻഡ് അതേപോലെ തന്നെ നമ്മൾ നെഗറ്റീവായിട്ട് കാർ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ did I not have a car, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ didn't I have a car, didn't he have a car, didn't you have a car, didn't she have a car, ഇങ്ങനെ പറയും. ഇതാണിപ്പോൾ എന്താണ് പാസ്റ്റ് ടെൻസിൻ്റെ കംപ്ലീറ്റ് സ്ട്രക്ചർ. ഇതിൽ കൂടുതലൊന്നും നിങ്ങൾക്കൊരു സിമ്പിൾ പാസ്റ്റ് ടെൻസിനെ കുറിച്ച് അറിയേണ്ട ആവശ്യമില്ല. പക്ഷേ സിമ്പിൾ പാസ്റ്റ് ടെൻസ് എവിടെ ഉപയോഗിക്കണം, പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് എവിടെ ഉപയോഗിക്കണം എന്നുള്ളത് ഒരുപാട് കൺഫ്യൂഷൻ ഉള്ളൊരു കേസാണ്. പക്ഷേ സിമ്പിൾ പാസ്റ്റ് ടെൻസിൻ്റെ ഡെഫിനിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ കാലത്ത് നടന്നൊരവസ്ഥ അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന ഒരു പൊസഷൻ. പൊസഷൻ എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ ഉടമസ്ഥതയിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്ത് നടന്ന ഒരു പ്രവൃത്തി, ഒരു ആക്ഷൻ. ഇതിന് ഒരു കൃത്യമായിട്ടുള്ള സമയം വേണം. അതായത് an action or a situation or a possession that we had, അല്ലെങ്കിൽ an action finished in a specific time in the past. അതാണ് സിമ്പിൾ പാസ്റ്റ് ടെൻസിൻ്റെ. അതായത് for example, I clapped a minute ago.
I called my friend yesterday. Five thousand years ago dinosaurs were on the planet Earth. ഇങ്ങനെയുള്ള ടൈം സ്പെസിഫൈഡ് ആണ് ബേസിക്കലി എന്ത്? Past tense. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. Either time is clearly mentioned or understood between the speaker and the listener. For example, ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാണ് I clapped, I clapped എന്ന് പറയുമ്പോൾ ഈ കാണുന്ന നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം ഞാൻ ക്ലാപ്പ് ചെയ്തത് എപ്പോഴാണ്, ഒരു സെക്കൻഡ് മുന്നേ, a little while ago, അല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് രണ്ടുപേർക്കും അറിയുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ടൈം സ്പെസിഫൈ ചെയ്ത് പറയണം എന്നില്ല. So basically simple past has a definite time of when the action happened or when that situation was there or when that possession existed. അപ്പോൾ അതാണ് സിമ്പിൾ പാസ്റ്റ്. ഇനി പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനൊരു ഡെഫിനറ്റ് എക്സാക്ട് ടൈമില്ല. നിങ്ങൾ ഇത്രമാത്രം ആലോചിച്ചാൽ മതി, ഒരു പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആണെങ്കിൽ അതിന് ഡെഫിനറ്റ് ടൈമിനെ കുറിച്ചല്ല, ഡ്യൂറേഷനെ കുറിച്ചാണ് പറയാം. ഡ്യൂറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുണ്ടായിരുന്ന കാലയളവ്. For example, she has been sad since yesterday, ഇന്നലെ മുതൽ. He has lived in Bangalore for nine years, ഒമ്പത് വർഷമായിട്ട്. She's gone out a while ago എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പാടില്ല. കാരണം എന്താണ്? വൈൽ എഗോ എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായിട്ടുള്ളൊരു ടൈമാണ് പറയുന്നത്. ഷീസ് ഗോൺ ഔട്ട് എന്ന് പറഞ്ഞാൽ പുറത്ത് പോയി, അത് മതി. അതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു ഡെഫിനറ്റ് ടൈം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ പാസ്റ്റ് ടെൻസും പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസും. പിന്നെ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് നമ്മൾ ബേസിക്കലി യൂസ് ചെയ്യുന്നത് കഴിഞ്ഞ കാലഘട്ടത്തിൽ നടന്ന ഒരു കാലം, I mean മുമ്പേ കഴിഞ്ഞിട്ടുള്ള ഒരു ആക്ഷനാണ്. പക്ഷേ ആ action is either has a connection with the present or that effect is going on in the present. അപ്പോൾ പ്രസൻറ്റുമായിട്ടൊരു കണക്ഷൻ ഉള്ളതാണ് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ്. ടൈമിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ യൂസ് ചെയ്യുന്നത് ഡ്യൂറേഷൻ ആണ്, കാലയളവാണ്. നമ്മുടെ പാസ്റ്റ് ടെൻസിലാണെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള ടൈമാണ്. Five minutes ago, two minutes ago, yesterday, five thousand years ago, last month, last year, അങ്ങനെയൊക്കെ. So I hope you got a clear idea of what is past tense and the difference between past tense and present perfect tense. Also present perfect tense in ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ വെബ്സൈറ്റിൽ, യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ അപ്ലോഡ് ആയിട്ടുണ്ട്. And if you want to know or if you want to have detailed understanding of simple pres I mean present perfect tense, ആ വീഡിയോസ് എന്ത് ചെയ്യുക, വാച്ച് ചെയ്യുക. englishhouseൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സസിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
English House. English at your fingertips.